വി ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് സെന്റർ ഉടൻ തുറക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി വണ്ടൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ആശുപത്രിയിലേക്ക് സംഘടിപ്പിച്ച മാർച്ച് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് ഉദ്ഘാടനം ചെയ്തു.
ഉടൻ തുറന്ന് പ്രവർത്തിക്കുക, ഉടൻ തുറന്ന് പ്രവർത്തിക്കുക. ജയ് ജയ് പ്രതിഷേധമാ, ജയ് ജയ് പ്രതിഷേധമാ. നാട്ടുകാരെ, നിങ്ങളറിഞ്ഞാലികൾ മുടക്കിക്കൊണ്ട് പാവപ്പെട്ടവർക്ക് ആവശ്യപ്പെട്ട പാവപ്പെട്ട
ആശുപത്രി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ ജനങ്ങളുടെ, സാധാരണക്കാരന്റെ, അസുഖബാധിതരായിട്ടുള്ള ആളുകളുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാൻ ആശുപത്രിക്ക് സാധിക്കണം. അത് കാ- അത് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു ഡയാലിസിസ് കേന്ദ്രം പോലും ഇന്ന് പ്രവർത്തിക്കാൻ സാധിക്കാത്ത അടച്ചു പൂട്ടപ്പെട്ടിട്ടുള്ള അവസ്ഥയാണുള്ളത്. കിഡ്നി രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ് നമ്മുടെ രാജ്യത്ത്. പ്രത്യേകിച്ച് കേരളത്തിൽ, വിശിഷ്യ മലപ്പുറം ജില്ലയിൽ ജീവിതശൈലി രോഗങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവയവങ്ങളെ ബാധിക്കുന്ന ജീവന് ഭീഷണിയായിട്ടുള്ള കിഡ്നി, കരൾ രോഗങ്ങൾ വ്യാപകമാണ്. ക്യാൻസർ രോഗവും വ്യാപകമാണ്. അതിൽ തന്നെ കിഡ്നി രോഗികൾക്ക് അവരുടെ ജീവൻ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ളതാണ് ഡയാലിസിസ്. ആ ഡയാലിസിസ് പ്രവർത്തനത്തിന് വേണ്ടി ഇന്ന് ഗ്രാമപഞ്ചായത്ത് തലത്തിൽ പോലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളോടനുബന്ധിച്ചുള്ള ഡയാലിസിസ് കേന്ദ്രങ്ങൾ
താലൂക്ക് ആശുപത്രിയിലേക്ക് എം പി ആയിരുന്ന രാഹുൽ ഗാന്ധി അനുവദിച്ച ഡയാലിസിസ് കേന്ദ്രം വർഷങ്ങൾ കഴിഞ്ഞിട്ടും എങ്ങും എത്തിയിട്ടില്ല. ഇത്തരത്തിൽ അധികൃതരുടെ അനാസ്ഥ കാരണം അത്യാവശ്യമായി വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നിലവിൽ ആശുപത്രിയിലില്ല. ഇതിനെതിരെയാണ് ബി ജെ പി പ്രതിഷേധവുമായി എത്തിയത്. ബി ജെ പി വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് ഷിനോജ് പണിക്കർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ സുനിൽ ബോസ്, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന ഉപാധ്യക്ഷൻ അജി തോമസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സി വേലായുധൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി ഗിരീഷ് പൈക്കാടൻ, സംസ്ഥാന സമിതി അംഗം ടി പി സുൽഫത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. നൂറോളം പേർ പങ്കെടുത്ത മാർച്ച് ആശുപത്രി കവാടത്തിൽ പോലീസ് തടഞ്ഞു. News bureau, Wandoor.